രാജ്യത്തിന്റെ പരമാധികാരം വിളംബരം ചെയ്യുന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാജ്യത്തിന്റെ മതേതരത്വവും പരമാധികാരവും അഖണ്ഡതയും പരിപാലിക്കപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു. റിപ്പബ്ലിക് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ശേഷം കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടർ ശ്രീ അരുൺ.
നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പ്രതിസ്പന്ദിച്ചുകൊണ്ട്, ദേശാഭിമാനോജ്വലമായ പരിപാടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും സാമ്പത്തികമായും വരുത്തിവെക്കേണ്ട മാറ്റങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഭരണഘടനാപരമായി എന്ന് വിളംബരം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനമാണ് നമ്മുടെ ഇന്നത്തെ ദിനം, ജനുവരി 26. അതിന് പ്രാധാന്യവും വിസ്മരിക്കാനേ കഴിയില്ല. ഭരണഘടനാപരമായി നിങ്ങൾക്കും എനിക്കും അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ നമുക്ക് അടിയറവെക്കാൻ കഴിയില്ല.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ അഖണ്ഡത നഷ്ടപ്പെടുത്തരുത്. പൗരന്റെ ജനാധിപത്യപരമായ അവകാശ ലംഘനത്തിനെതിരെ പോരാടുക തന്നെ വേണം. അമൂല്യമായ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതിദാരിദ്ര്യമുക്തം, ക്രമസമാധാന പാലനം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്ന പരേഡ് പ്രൗഢോജ്വലമായി. Commander Abhishek Shira, second in commandant TM Vipin എന്നിവർ നേതൃത്വം നൽകി. KAP നാലാം battalion Mangattuparamba, Kannur city police, Kannur rural district police, വനിതാ പോലീസ്, എക്സൈസ്, വനംവകുപ്പ് സേനാ വിഭാഗങ്ങൾ, വിവിധ കോളേജ്, സ്കൂൾ എന്നിവിടങ്ങളിലെ NCC, SPC, Scout and Guides, Junior Red Cross ഉൾപ്പെടെ 24 പ്ലാറ്റൂണുകൾ അണിനിരന്നു.
റിസർവ് സബ് ഇൻസ്പെക്ടർ ശ്രീ സന്തോഷ് കുമാർ നയിക്കുന്ന District Police Headquarters Kannur City Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DSC Kannur band troupe വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. NCC Senior Division, Government Polytechnic College, Student Police Cadet, Scout and Guides Boys, Kadambur Higher Secondary School, Kadambur, Troop Leader Aditya Dev AT. Higher Secondary School, Anjarakandy, Band Troop, Troop Leader Alaknanda Pola. Kadambur Higher Secondary School NCC Band Troop. Scout and Guides Girls, Kadali, Troop Leader Lamha Fathima. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ ceremonial പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന Kannur Saint Teresa's Anglo Indian Higher Secondary School Band Troop. Devangana, Devangana.
Kannur DSC Army Public School, Kadambur HSS, Saint Teresa's School എന്നിവയുടെ ബാൻഡും ചടങ്ങിലെ മുഖ്യാതിഥി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് അഭിവാദ്യം അർപ്പിച്ചു. കുടുംബശ്രീ കണ്ണപുരം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബാൻഡ് പരേഡ് വേറിട്ട അനുഭവമായി. കുടുംബശ്രീ, എക്സൈസ്, ശുചിത്വ മിഷൻ, ജില്ലാ മെഡിക്കൽ ഓഫീസ്, പോലീസ് എന്നിവയുടെ നിശ്ചല ദൃശ്യങ്ങളും റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. KAP നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പിനെ ഏറ്റവും മികച്ച പ്ലാറ്റൂണായി തെരഞ്ഞെടുത്തു. വിവിധ വിഭാഗങ്ങളിൽ മികച്ച പ്ലാറ്റൂണിനുള്ള പുരസ്കാരം നേടിയവർ: NCC senior വിഭാഗം MG College, PRNSS College, NCC school വിഭാഗം ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ, SPC വിഭാഗം അഞ്ചരക്കണ്ടി HSS, scout and guides വിഭാഗം boys Kadambur HSS, girls Kadachira HSS, Junior Red Cross boys Kadachira HSS, girls വിഭാഗം കൂടാളി GHSS. വിജയികൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റും കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സമ്മാനിച്ചു. തുടർന്ന് ജില്ലയിലെ സംഗീതാധ്യാപകർ ആലപിച്ച ദേശഭക്തിഗാനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. കണ്ണൂർ corporation mayor P Indira, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ collector Arun K Vijayan, deputy mayor K P Thahir, corporation standing committee chairperson Lisha Deepak, city police commissioner P Nithin Raj, rural ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ, അസിസ്റ്റന്റ് കളക്ടർ എഫ്തദ മുഫസിർ, ADM Kalabhaskar, Kannur DSS centre commandant Paramvir Singh Nagra, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായി. Gramika news, Kannur.